അമ്മേ, രാവിലെ എന്നെ ഭയങ്കര പണിയാണല്ലോ ഇവിടെ.
എന്നടാ രാവിലെ ഉച്ചക്കത്തേക്കുള്ള കറികളൊക്കെ ഉണ്ടാക്കുക കേട്ടോ.
എന്നാ ഉണ്ടാക്കണേ?
ഇത് പാവയ്ക്ക തോരനാ. പാവയ്ക്ക
ആഹാ, പാവയ്ക്ക തോരൻ വെച്ചല്ലേ?
പാവയ്ക്ക തോരൻ വെച്ചു. രാവിലെ നമുക്കൊക്കെ ദോശ കിട്ടു.
ആ,
ചാച്ചന് ദോശ മാറ്റിയത് കൊണ്ടോ ഒരു ഊത്തപ്പത്തിനുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെ ഇല്ല, നിങ്ങളാരും പറഞ്ഞില്ല നിങ്ങൾക്കൊക്കെ ദോശയല്ലേ മതി എന്ന് പറഞ്ഞേ.
ഞങ്ങൾക്ക് ആർക്കും കുത്തപ്പില്ലേ? ആ, കുഴപ്പമില്ല, ഞങ്ങൾ ദോശ കഴിച്ചോളാം.
അതുകൊണ്ട് ചാച്ചന് ഊത്തപ്പം. അങ്ങനെ രാവിലെ ഓരോ പരിപാടികളൊക്കെ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇന്ത്യൻ കടയിൽ പോയപ്പോൾ കിട്ടിയതാണ് കേട്ടോ പാവയ്ക്ക.
ഉം.
നമ്മുടെ തണുപ്പായതുകൊണ്ട് നമ്മുടെ പച്ചക്കറികളൊക്കെ തീർന്നു തുടങ്ങി.
ഉം.
പയറുണ്ട്, ഒന്ന് രണ്ട് പ്രാവശ്യം കറി വെക്കാനുള്ള പയർ പറിച്ച് ഇരിപ്പുണ്ട്.
അതെ,
ബാക്കി പച്ചക്കറികളൊക്കെ കുറഞ്ഞു തുടങ്ങി കേട്ടോ.
വെണ്ടയ്ക്ക നമ്മളങ്ങനെ കാശ് കൊടുത്ത് മേടിച്ചല്ലേ കുറെ നാളുകൾക്ക് ശേഷം.
അതെ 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 വെണ്ടയ്ക്ക മേടിച്ചു, പാവയ്ക്ക മേടിച്ചു, പാലക്കീര മേടിച്ചിട്ടുണ്ട് ഇന്നലെ.
ഉം.
അതുകൊണ്ട് ഇപ്പോൾ ഓരോ ദിവസം ഓരോന്ന് വെക്കുക കേട്ടോ.
നിമിഷം എവിടെമ്മേ
നിമിഷ പിള്ളേർക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുക. രാവിലെ പിള്ളേർക്ക് ഫുഡ് കൊടുത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ ഓരോ പരിപാടികൾ തുടങ്ങുള്ളൂ കേട്ടോ.
തുടങ്ങുള്ളൂ
ആദ്യം ഞങ്ങൾ പിള്ളേരുടെ തുടങ്ങും. എങ്ങനെയാണെങ്കിലും ഞങ്ങളുടെ പരിപാടി തുടങ്ങുമ്പോഴത്തേക്ക് ഒരു ഒമ്പതര ഒമ്പത് എന്താണേലും ഒമ്പത് മണി കഴിയും കേട്ടോ.
കഴി.
ഏൽക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എട്ട് മണി ആകും. കാരണം വൈകുന്നേരം ഞങ്ങളൊരു സിനിമയൊക്കെ കണ്ട് എങ്ങനെയും എന്നതിലൊക്കെ കുറച്ച് ടി വിയൊക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന്.
അതെ, അതുപോലെ തന്നെ ഇപ്പം നേരം വെളുക്കുന്നതും ഇച്ചിരി ഇരുട്ടല്ലേ അമ്മ, നല്ല തണുപ്പും ഇരുട്ടൊക്കെയാണ് കേട്ടോ.
അതെ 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 അതെ
അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി ഓഫൊക്കെ ആണെങ്കിൽ ഇച്ചിരി താമസിച്ച് വയ്യ എണീക്കും.
അതെ അതെ
ഞങ്ങളിതേ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. എല്ലാവർക്കും ഒരു സ്വാഗതം പറഞ്ഞേ.
അതെ എല്ലാവർക്കും Aussie Amma Malayaliയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു പ്രത്യേകതയില്ലേ?
ഇന്നൊരു പ്രത്യേകതയുണ്ട്, കിടിലം പ്രത്യേകതയുണ്ട്.
അതെ അതെ, ഇന്ന് പിള്ളേരെ രണ്ടുപേരെയും ഒന്ന് പ്ലേ സ്കൂളിൽ വിടാൻ പോവാ കേട്ടോ.
ഉം. അതായത് നമ്മുടെ റീബൂട്ടിനെ നഴ്സറിയിൽ പുതിയതായിട്ട് ചേർത്ത്. മിറക്കൂട്ടനെ ഓൾറെഡി നഴ്സറിയിലുണ്ട്.
അതെ അതെ അതെ
റീബൂട്ടിനെ ഞങ്ങൾ ഇന്ന് പുതിയതായിട്ട് നഴ്സറി ചേർത്ത് കേട്ടോ.
അതെ
ആ, ചുമ്മാ അവിടെ പോയിട്ട് ലാംഗ്വേജ് ഒക്കെ ഒന്ന് പഠിച്ച് പിള്ളേരൊക്കെ ആയിട്ടൊന്ന് എൻഗേജ് ആവാൻ വേണ്ടിയിട്ട് വിടുന്നതാണ്.
അതെ അതെ ആഴ്ച രണ്ട് ദിവസം വിടാന്നോർത്താ കേട്ടോ ഇരിക്കണേ.
ഉം, അതെ.
പിള്ളേർ അവിടെ കൂട്ടുകാരോടെ കൂടി കളിച്ച്. പിന്നെ തന്നെയല്ല, നമ്മൾ വീട്ടിലെപ്പോഴും മലയാളമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് പിള്ളേർക്ക് പുറത്തിറങ്ങി ഇറങ്ങി കഴിയുമ്പോൾ ഭാഷ ഒരു പ്രശ്നമാവുന്നുണ്ട് കേട്ടോ മിറായിക്ക്.
ആ, പ്രത്യേകിച്ച് മിറായിക്ക്. മിറേനെ പിന്നെ അന്ന് ചേർത്തതല്ലാതെ അതിന് ശേഷം നമ്മൾ കൊണ്ടേ വിട്ടിട്ടില്ല കേട്ടോ.
അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വന്ന കാരണം വിട്ടില്ല. ഇനിയിപ്പോൾ എന്താണേലും വിടണല്ലോ, ഞങ്ങളും പോവുകയാണ്.
വിട്ടില്ല വിട്ടില്ല.
ഇനിയിപ്പോൾ വിടാതിരിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് വിടണം.
ആ ആ
അപ്പോൾ ഞങ്ങൾ വിടാന്നോർത്താ. അന്ന് മിറേനാണെങ്കിൽ തന്നെ നമ്മളന്ന് സ്വിമ്മിങ് പൂളിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ ടീച്ചറൊക്കെ പറയുന്ന മിറയ്ക്ക് മറ്റുള്ള പിള്ളേർ മനസ്സിലാക്കുന്ന പോലെ മനസ്സിലാക്കാനൊക്കെ ഇച്ചിരി പാടാണേ. അവൾക്ക് മലയാളമല്ലേ കൂടുതൽ അറിയത്തുള്ളൂ.
അതെ അതെ, ലാംഗ്വേജ് ബാരിയർ അല്ലേ?
അതെ അതെ അതെ, അതുകൊണ്ട് വിടാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല കേട്ടോ, നമുക്ക് വിടണം.
അതെ, നഴ്സറി പോകണ്ടവന് ഇവിടെ ഓടി കളിച്ച് നടക്കാനായിട്ട് അവൻ അറിയാൻ പാടില്ല അവൻ നഴ്സറി വിടുന്ന. റീവു ഇതിന്റെ ചേച്ചിയുടെ ചേച്ചിയുടെ ഉടുപ്പൊക്കെ ഇട്ടോണ്ടിരിക്കുന്നത്.
പാവം ഇവനൊന്നും. ഞങ്ങൾ ഇന്നലെ രാത്രി ചുമ്മാതെ ഈ ഉടുപ്പെടുത്തപ്പോൾ ഇവൻ മേടിച്ചു കേട്ടോ കയ്യിലോട്ട്. അപ്പോൾ വെറുതെ ഇത് ഇത് മിറയുടെ ഉടുപ്പാണ്, ഉടുപ്പ് ഇടിച്ചു കൊടുത്തേക്കുന്നതാണ് മിറ.
ആ, നിമിഷം ദേ ഇവിടെ നിന്നോട്ടോ. നിമിഷ, പിള്ളേരെ ഇന്ന് നഴ്സറി വിടണ്ടേ?
ആ, വിടണം വിടണം. റീവിനെ വിടുന്ന ഓർക്കുമ്പോഴാണ്.
മിറക്കൂട്ടനെ അന്ന് വിട്ടതല്ലാതെ നഴ്സറി ചേർത്തതല്ലാതെ നമ്മൾ ഇത് ഒറ്റ ദിവസം പോലും അവളെ വിട്ടിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് അപ്പത്തേക്കും ചാച്ചനും അമ്മയും വന്നു. പിന്നെ ഞങ്ങൾക്ക് വിടാൻ ഭയങ്കര വിഷമായിരുന്നു കേട്ടോ, അല്ലേ?
ഇന്നിപ്പോ അതെ അതെ അതെ, ഇത് റീവിനൊന്നും ഒന്നും അറിയില്ല കേട്ടോ.
ഇപ്പോഴും റീവിനെ വിടാൻ നമുക്കൊരു സങ്കടമുണ്ട്.
പാവം, പോണ കാര്യം ഓർക്കുമ്പോൾ സങ്കടമുണ്ട്.
ശരിക്കും റീവിന്റെ കാര്യം ഭയങ്കര.
പിന്നെ മിറയൊക്കെ കൂടെ ആവുമ്പോഴേ റീവും പോയി ഇരിക്കുള്ളൂ കേട്ടോ. പിന്നെ അവനെ തന്നെ വിടാൻ നോക്കി കഴിഞ്ഞാൽ പിന്നെ അവൻ പോവുകയല്ലായിരിക്കും.
അതെ, ഉം. കാന്താരി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
അതുകൊണ്ട്
അതെ, ഹലോ മീര, എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ.
മിറക്കുട്ട,
എന്നെ കഴിക്കണേ? ഹായ്. എന്നെ കഴിക്കണേ? ബ്രെഡാണോ കഴിക്കണേ?
ഹായ് പറ.
ആ കണ്ടോ, ഇതാണ് മീറയുടെ ഭാഷ.
കണ്ടോ, അന്നേരം ഇംഗ്ലീഷ് പറയാൻ ശ്രമിക്കുന്നുണ്ടോ? കൂടുതൽ ഇതുപോലെ ഇവള് പറയാൻ ശ്രമിക്കുന്നുണ്ട്.
അങ്ങനെ ദേ നമ്മുടെ ഊത്തപ്പം ചാച്ചന് വേണ്ടിയിട്ട് അമ്മ ചൂടാൻ പോവാണ് കേട്ടോ. അതൊക്കെ അടിപൊളി.
അതെ അതെ.
ഇത് എത്ര ഊത്തപ്പം ഉണ്ടോ? രണ്ടെണ്ണം.
ഇത് വലുതാണേ ഒരെണ്ണം, ചെറുതാണേ രണ്ടെണ്ണം ആക്കാം കേട്ടോ.
ചെറുതാണെങ്കിൽ രണ്ടെണ്ണം. ഏ ചുട്ടാ മൂന്ന് കേട്ടോ. ബാക്കി എല്ലാവർക്കും ദോശയാണ്.
ചാച്ചന് ഇഷ്ടം കേട്ടോ, ഊത്തപ്പം ഇഷ്ടമാണേ. ചാച്ചൻ എവിടെയെങ്കിലും ഹോട്ടലിൽ ചെന്നാലും കൂടുതൽ ഊത്ത ഊത്തപ്പം കേട്ടോ മേടിക്കണേ.
അതെ അതെ അതെ.
നമ്മൾ ദോശ, ചമ്മന്തി, നമ്മളങ്ങനെ എന്തെങ്കിലും പൂരി, എനിക്കൊക്കെ പൂരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
ചാച്ചന് പക്ഷേ കൂടുതൽ ഇതാ കേട്ടോ മേടിക്കാറ്. ഇതിനകത്ത് തക്കാളിയുണ്ട്, സബോളയുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, പിന്നെ ഒരു ശകലം മല്ലിയിലയുണ്ട് കേട്ടോ,
അല്ല, കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടുണ്ട്, അടിപൊളി. അതിനൂടെ ചമ്മന്തി ഉണ്ടല്ലോ, ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അമ്മ കഴിക്കാൻ.
ചമ്മന്തിയുണ്ട്.
സൂപ്പർ ചമ്മന്തി ഉണ്ട് കേട്ടോ. നിമിഷം നേരത്തേക്കും നമ്മുടെ റസ്ക് കൊച്ചിന് കൊടുത്ത് തീർത്ത് കേട്ടോ. ഇത് മിറയുടെ ദോശയും ന്യൂട്രലാണ് അതിൻ്റെ കൂടെ കൊടുക്കുന്നത്. അമ്മ ഓൾറെഡി മറിച്ചിട്ട് സംഭവം <laughs> ഞാൻ എടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും ആഹാ നല്ല മൊരിമുരാന്ന് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ അമ്മേ, അല്ലേ?
ഇനി ഇതിന് ഒരു കാര്യം ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു കുരിശിടണം.
ആ എന്തിനാ
ഇരിക്കട്ടെ ഒരു കുരിശ്, ഇരിക്കട്ടെ ഒരു കുരിശ് ഇരിക്കട്ടെ.
ഏ കുരിശെടുത്തു?
എന്നിട്ട് നമ്മൾ നെയ്യില്ലേ, നെയ്യ് എടുത്തിട്ട് ഒരു ചെറിയ സ്പൂൺ നെയ്യ് എടുത്തിട്ട് നമ്മളിവിടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
ഓ ആഹാ,
ഇത് മൊരിയുന്ന കൂടെ നെയ്യും കൂടെ കിടന്ന് മൊരിഞ്ഞ് വരണം.
ഞങ്ങൾക്ക് ഉണ്ടാക്കുമ്പോ ഇങ്ങനെയൊന്നും ഉണ്ടാക്കാറില്ലല്ലോ അല്ലേ നിമിഷ?
കാണുമ്പോ തന്നെ കൊതി കഴിക്കാൻ തോന്നണം, കൊതിയാവണല്ലേ.
കൊതിയാവുന്നു. അതെ, അല്ല നെയ്യൊക്കെ ഒഴിച്ച് ചാച്ചനെ ഊത്തപ്പം ഉണ്ടാക്കി കൊടുക്കുന്നു. ചാച്ച മുറിയിലുണ്ട് കേട്ടോ, ഇപ്പൊ വരും.
അതെ അതെ അതെ, നമ്മളാരും കഴിക്കില്ല, നമുക്കാരും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ടല്ലേ ഞാനധികം ആലോചിച്ചോ, കഴിക്കാൻ പറ്റുമായിരുന്നേ കഴിക്കായിരുന്നു, കഴിക്കാൻ പറ്റത്തില്ല, നമുക്ക് രണ്ടുപേർക്കും പറ്റത്തില്ല.
അതല്ല, നെയ്യൊന്നും കഴിക്കാതെ എൻ്റെ കൊച്ചു മെലിഞ്ഞ് മെലിഞ്ഞ് എങ്ങനെയാ ഇരിക്കണേന്ന് അറിയാമോ?
മെലിഞ്ഞ ഏ ഏ
നിനക്ക് നെയ്യൊന്നും തന്നിട്ടില്ല കേട്ടോടാ. അതെ അതെ, നെയ്യൊന്നും കഴിക്കാഞ്ഞിട്ട് എൻ്റെ കൊച്ചിന് അപ്പടി ക്ഷീണമല്ലേ നിമിഷ?
ദൈവത്തെ നോക്കി കൊള്ളാം കേട്ടോ, നല്ല മണം.
ശരിക്കും ഒരു മുട്ട പൊരിച്ചത് പോലെ ഒരു നോക്കുന്നല്ലേ, അല്ലേ?
അതെ അതെ അതെ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഓഹ്, എനിക്കിനി ജിമ്മിൽ ജിമ്മിൽ പോകാനുള്ള എനിക്കിനി ജിമ്മിൽ പോകാനുള്ള ഇതിന്റെ മണം അടിച്ച് ഞാനിനി പോയി വർക്കൗട്ട് ചെയ്യണം.
നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല, പോട്ടെ.
അപ്പൊ നിങ്ങളെ രാവിലെ കഞ്ഞിയും കറിയൊക്കെ വെച്ച് റെഡി ആയിട്ടിരുന്നു.
ആ
ഞാൻ പയ്യെ ജിമ്മിലൊക്കെ ഒന്ന് പോയിട്ട് വരാം.
ആണോ?
ഏ ഡേ ഇൻ my life അല്ലേ, നമുക്ക് റൊട്ടീൻ തെറ്റിക്കാൻ പാടില്ലല്ലോ.
പെട്ടെന്ന് പോയിട്ട് വരണം കേട്ടോ.
ഇപ്പൊ ഏ
ഇപ്പൊ ഏത് നേരം ജിമ്മിലാട്ടോ വെച്ചാൽ കാണാൻ പോലും കിട്ടുന്നില്ല അല്ലേ മേ? രാവിലെ ഇവിടുന്ന് ഇറങ്ങിപ്പോയാൽ രണ്ടും മൂന്നും മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ കാണാം.
അതെ അതെ
നമ്മൾ അങ്ങോട്ട് വിളിക്കും, ചായ വരുന്നില്ല, ഇനി കുറച്ചും കൂടെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വരത്തുള്ളൂ. ഭയങ്കര ഡെഡിക്കേഷൻ ആട്ടോ.
എൻ്റെ പൊന്നെ, നീ ഇങ്ങനെ എന്നെ പുകഴ്ത്തി വെക്കല്ല. ഞാൻ എങ്ങനെയും പോയി ജിമ്മിലൊക്കെ ഒന്ന് പോയി ഒന്ന്
അതെ അതെ, അങ്ങനെയാലും കുറച്ച് ദിവസം പോട്ടെ അല്ലേ?
അങ്ങനെയാലും കുറച്ച് ദിവസം പോട്ടെ.
അതെ അതെ അല്ല, ഇപ്പം ഭയങ്കര നല്ല ഒരു എന്താ ഭയങ്കര ഒരു ഉത്സാഹം കേട്ടോ പോകാൻ.
അത് ശരിയാ. ആ അത് ഉത്സാഹമായിട്ട് തുടക്കമായതുകൊണ്ടാ അല്ലേ. ഞാനേതായാലും വേഗം ഒന്ന് പോയിട്ട് വരാം. നിങ്ങൾ പിള്ളേരൊക്കെ ഒന്ന് റെഡിയാക്കി നിർത്തിക്കോ കേട്ടോ. ഇന്നിപ്പോൾ നല്ല മഴയാണ് കേട്ടോ. ഇന്ന് ഫുൾ മഴ. ഇന്നലെയും അത്യാവശ്യം നല്ല മഴയുണ്ട്. വൈകിട്ട് തൊട്ട് നല്ല മഴ പെയ്തു തുടങ്ങിയതാണ്. ആ അതിൻ്റെ ബാക്കി ഇന്ന് പെയ്യുന്നുണ്ട്. നമുക്ക് വേറെ ഒരു പരിപാടി ഇന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ജസ്റ്റ് ജിമ്മിലൊക്കെ ഒന്ന് പോയിട്ട് വന്ന് നമ്മുടെ പിള്ളേരെയൊക്കെ ഒന്ന് സ്കൂളിൽ കൊണ്ടുപോയി വിട്ട് അതൊക്കെ തന്നെ ഇന്ന് നടക്കുള്ളൂ കേട്ടോ. വേറെ പുറത്തിറങ്ങുന്ന കാര്യങ്ങളൊന്നും നോക്കേ വേണ്ട. ഇതാണ് കേട്ടോ നമ്മുടെ ജിമ്മ്. അധികം ആൾക്കാരൊന്നും ഇന്നില്ലാന്ന് തോന്നുന്നു, മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് വണ്ടികളേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ ഇന്നത്തെ വർക്കൗട്ട് കഴിഞ്ഞു കേട്ടോ. പുറത്തിപ്പോഴും നല്ല മഴയാണ്. നോക്കി, നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇനി വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ റീവൂട്ടിനെ കൊണ്ട് ചൈൽഡ് കെയറിൽ പോകണം. വേഗം വീട്ടിൽ പോയേക്കാം. ഓ, പുറത്തെന്നെ മഴയാണേ, ഭയങ്കര മഴ.
ഭയങ്കര മഴയാണോ? അയ്യോ,
ഏ, ഇതായാലും റീവൂട്ട് റെഡിയായോ? റീവു സ്കൂളിൽ പോകാൻ റെഡിയായോടാ?
റെഡിയായി, അടിപൊളി ഷൂസൊക്കെ ഇട്ട് റെഡിയായി.
റീവൂട്ട് ഇപ്പൊ ജോണി ജോണി എസ്തപ്പ പാടും കണ്ടാ. റീവൂട്ട ജോണി ജോണി. അമ്മ ഊത്തപ്പൊക്കെ കഴിച്ചോ?
എന്നടാ? പിന്നെ പിന്നെ ഞാനല്ല കഴിച്ചത്, ചാത്തനാട്ടോ കഴിച്ചേ.
രാത്രി എന്ത് ചെയ്യുന്നു? രാത്രി കാണാനില്ലല്ലോ. എന്നെ അമ്മ വേറെ എന്നാ എന്താണ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, സ്പെഷ്യൽ എന്തോ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ആണോ? അവിടുത്തെ ഇത് ഇന്ന് ഓസ്ട്രേലിയയിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് ഇവിടെ ഒരു സാധനം ഉണ്ടാക്കി കേട്ടോ. ആദ്യമായിട്ട് ഇവിടെ കിട്ടണേ, ഇതിനു മുമ്പ് കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല.
എനിക്കും അറിയത്തില്ലായിരുന്നു.
ഇപ്രാവശ്യം അതെ അതെ
കഴിഞ്ഞ ദിവസം നമ്മള് മറ്റേ നമ്മുടെ ബുച്ചർ ഷോപ്പിൽ പോയപ്പോ ദേ ഇരിക്കുന്നു. അപ്പൊ തന്നെ നമ്മൾ വാങ്ങിച്ചോണ്ട് വന്നു. എന്നാ സംഭവം എന്നാന്ന് കാണിച്ചു കൊടുത്തേ.
അതെ അതെ
ഇതിനെന്താ നിങ്ങളുടെ നാട്ടിൽ പറയുന്നത് നിങ്ങൾ പറയണം കേട്ടോ. ഇതിന് അപ്പൊ ഇത് നല്ല സൂപ്പർ, നല്ല അടിപൊളി മണമൊക്കെ ഉണ്ട് കേട്ടോ.
അടിപൊളിയായിട്ടുണ്ട്. ഇത് ആടിൻ്റെ കേട്ടോ, ബോട്ടിൻ്റെ ആണേ.
ആ ആടിന്റെ എന്താ കുടലല്ലേ?
ആ
കുടല്, കുടല് നല്ല ചില സ്ഥലത്ത് എന്നാന്ന് പറയുന്നത് പോട്ടി, ബോട്ടി അല്ലേ?
പോട്ടി പോട്ടി ആ അതെ അതെ.
ബോട്ടി എന്ന് പറയുന്ന സംഭവമാണ് കേട്ടോ ഇത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടം.
സത്യം പറഞ്ഞാൽ ഇവിടെ ഞാനും ഓസപ്പും മാത്രമേ കൂട്ടുള്ളൂ കേട്ടോ.
ഞങ്ങൾ രണ്ടുപേരും മാത്രമേ സാധനം കഴിക്കത്തുള്ളൂ. വേറെ
ചാച്ചനും നിമിഷം അന്നേരം തന്നെ ഓടിയിട്ടുണ്ട്.
ആണോ? അവർക്ക് ഇഷ്ടമല്ല.
എൻ്റെ
നിമിഷം കഴിക്കില്ലേടി?
അയ്യോ എന്റെ പൊന്നേ, എനിക്കത് കഴിക്കരുത്.
ഏ
ദൂരെ കാണുമ്പോ ഞാൻ ഇങ്ങനെ ദൈവമേ ഇങ്ങനെ ഓർക്കും.
എടി നീ കഴിച്ചിട്ടുണ്ടോ ബോട്ടി?
ഞാൻ ഇനി കഴിക്കണ്ട.
നീ നല്ല ബോട്ടി കഴിച്ചിട്ടുണ്ടോ?
അയ്യോ കഴിച്ചിട്ടില്ല, പക്ഷെ ഇനി കഴിക്കണ്ട.
എടി നമ്മള് അമ്മ ഉണ്ടാക്കി നല്ല അടിപൊളിയായിട്ട് നമ്മളെ പുറത്ത് കടയിൽ കിട്ടുന്ന പോലെ അല്ല സംഭവം.
വന്നാലും
അയ്യോ എനിക്ക് എന്നാ ഇഷ്ടം എന്ന് അറിയോ? അമ്മ നമ്മുടെ തൊടുപുഴയിൽ ഉണ്ടാക്കും. ഇത് ഗോട്ടിന്റെ ആട്ടോ, മട്ടന്റെ ബോട്ടിയാണ്. ശരിക്കും ബീഫിന്റെ ബോട്ടി നല്ല അല്ലേ?
അതെ, ബീഫിൻ്റെ ആണ് ഇച്ചിരി കൂടെ നല്ല തിക്കായിട്ടിരിക്കണതും.
തിക്കായിട്ടിരിക്കുന്നത് കൂടുതൽ ഇഷ്ടം.
എനിക്ക് ബീഫിൻ്റെ കേട്ടോ കൂടുതൽ ഇഷ്ടം. എനിക്ക് മട്ടൻ്റെക്കാളും ഇഷ്ടം ബീഫിൻ്റെ ആണ്.
മട്ടന് ഞാൻ ഇതുവരെ കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. നമ്മൾ കഴിച്ചിട്ടുണ്ടോ മട്ടൻ?
അതെ, മട്ടൺ നമ്മളോട് വാങ്ങിച്ചിട്ടുണ്ട്.
ആണല്ലേ? ഓക്കെ. അതെ, ഏതാണ് ഇത് നോക്കി സംഭവം നോക്കി. നിങ്ങൾക്ക് ഇഷ്ടമാണോ നിങ്ങളൊന്ന് പറയണം കേട്ടോ. നല്ല ഒന്നാന്തരം ബോട്ടി അമ്മ നല്ല റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെന്നാ പറയുന്നത് അമ്മ?
അതെ അതെ, ഇതുണ്ടോ, നല്ല ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അടിപൊളി. ശരിക്കും വേണ്ടത് നല്ല കപ്പയല്ല ഇതിൻ്റെ കൂടെ അല്ലേ?
നല്ല കപ്പയും നല്ല പനയുടെ കള്ളും.
കപ്പ, പനയുടെ കള്ളും. അയ്യോ കള്ളെന്ന് പറയാൻ പാടില്ല.
അത് നമ്മുടെ വീട്ടിൽ പന എത്തണുണ്ടല്ലോ ചെത്തുകള്ള്.
ചെത്തുകള്ള്, ചെത്തുകള്ളും ദേ
അല്ലാതെ പുറത്തുനിന്നൊന്നും വായിക്കാൻ പറ്റില്ല കേട്ടോ. പുറത്തുനിന്നൊക്കെ വായിച്ചാൽ എങ്ങനെയാ, കൂട്ടാണോ നല്ലതാണോ എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല കേട്ടോ.
മൊത്തം പൊടിയായിരിക്കും.
നമ്മുടെ വീട്ടിൽ പന എത്തുമ്പം അങ്ങനത്തെ കള്ളും.
നല്ല മധുരമുള്ള കള്ളും
അത് അതെ അതെ, എൻ്റെ പപ്പായ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ.
പനങ്കള്ള്, മധുരക്കള്ള്,
അതുപോലെ നമ്മുടെ വീട്ടിൽ ചെത്തുമ്പോൾ കള്ളും ഈ സാധനം കൂടെ കൂടി.
ബോട്ടിയും അടിപൊളി. ഞങ്ങളിത് പോയിട്ട് വന്നിട്ട് ഒരു പിടുത്തം പിടിക്കുന്നുണ്ട് കേട്ടോ.
സാധാരണ ഒരുമാതിരിക്കാർക്ക് ഒന്നും ഇഷ്ടമില്ലാത്ത സാധനം കേട്ടോ ഇത്.
ഞങ്ങൾക്ക് ഇഷ്ടം. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
അപൂർവം ചിലർക്ക് ഇഷ്ടമുള്ളൂ.
നിങ്ങൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ നല്ല സ്ഥലത്ത് നിന്ന് പോയി കഴിക്കണം. അത് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് നന്നായിട്ട് ഉണ്ടാക്കി കഴിക്കണം.
അതെ അതെ, പറ്റുമെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുക.
വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കണം. ചാച്ചോ ഞങ്ങൾ പോയിട്ട് വരട്ടെ. അമ്മ എന്ത് ചെയ്യും? അമ്മ കയറി പോയോ? അമ്മയ്ക്ക് ഭയങ്കര സങ്കടം കേട്ടോ. അമ്മ
സത്യം പറയാം, എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല കേട്ടോ. എനിക്ക് സങ്കടം പിള്ളേരെ അവിടെ ഇരുത്തിയിട്ട് പോയി. അതുകൊണ്ടാണ് എന്നെ പോയി പോരാഞ്ഞിട്ട് മിറമോള് കരയുന്നുണ്ട് ഞാൻ ചെല്ലാഞ്ഞിട്ട്.
അതെ, അമ്മ വരാൻ.
പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ വിട്ടിട്ട് പോരുവാണെങ്കിൽ എനിക്ക് സങ്കടം വരും കേട്ടോ.
അയ്യോ അത് കുഴപ്പമില്ല.
നിങ്ങളെയൊക്കെ വിട്ടപ്പോൾ നിങ്ങൾ കരയുന്നേക്കാളും കൂടുതൽ കരഞ്ഞ ഞാനാട്ടോ.
ആ
മർമോളെ ടാറ്റ
ടാറ്റ, അമ്മച്ചിക്ക് ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റാ.
ടാറ്റ, Bye bye.
അമ്മ ഓറിയന്റേഷൻ എന്നാ അമ്മയ്ക്ക് ഇത്ര വിഷമമാണ്, ശരിക്കും വിടുമ്പോ എങ്ങനെയായിരിക്കും?
അതാ പറഞ്ഞ വിടുന്ന ദിവസം ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര വിഷമമാണ്. ഇന്നിപ്പോ നിങ്ങൾ അടുത്ത് ഇരുത്തൂല്ലോ, ഇന്ന് നിങ്ങളോട് ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതെ, ഞങ്ങളന്ന് പയ്യെ ഇറങ്ങുവാ. ഏഹ് ഭയങ്കര മഴ അല്ലെങ്കിൽ വേഗം പോയിട്ട് നമുക്ക് വരാം.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
അമ്മച്ചി കയ്യിലെ മിറ സ്കൂളിൽ പോയിട്ട് വരാന്ന് പറ.
അമ്മച്ചിയുടെ കടയിലെ മേക്കത്തെ സ്കൂളിലേക്ക് വരാം കേട്ടോ.
അറിയൂട്ടിനും പോവാന്ന് പറ.
വീട്ടിൽ പോവാം, മേക്കത്തെ പോവാം.
ആ ഒന്നാ എല്ലാവർക്കും അമ്മച്ചിക്ക് ടാറ്റ കൊടുത്തേരെ.
അമ്മച്ചി ടാറ്റാ.
ഇത് ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി എനിക്ക് തോന്നുന്നു ഒരു ഒരു മിനിറ്റ് ഡ്രൈവ് ചെയ്യാൻ പോലും ഇല്ല അല്ലടി. നേരെ ഇതേ കാണുന്ന ആ ഒരു ബിൽഡിംഗ് ആണ്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നിങ്ങളൊക്കെ ഇന്ന് ഭയങ്കര മഴയുള്ള ദിവസമായിപ്പോയി.
ഇന്ന് ഫുള്ള് മഴയാ പക്ഷെ അല്ലേ?
നല്ല രസമല്ലേ സ്കൂളിൽ പോകുമ്പോൾ പണ്ട് മഴ പെയ്യുന്ന ഓർക്കുന്നുണ്ടോ നീ ജൂൺ മാസത്തൊക്കെ അല്ലേ?
അതെ അതെ, നമുക്ക് ആ ജൂൺ, അതെ അതെ. അയ്യോ, പുതിയ ബാഗ് കൊടയൊക്കെ മേടിച്ചോടാ.
അതുപോലെ അല്ലേ? അതെ അതെ, പുതിയ ബാഗും കൂടെ ഇങ്ങോട്ട് പോകുന്നല്ലേ. ഇവരിപ്പോ ഇന്ന് സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഇവരെ സ്കൂളിൽ ഓറിയന്റേഷൻ ആണ് കേട്ടോ.
ഓറിയന്റേഷൻ.
മിറയുടെ ഓറിയന്റേഷൻ ഓൾറെഡി കഴിഞ്ഞതാ. അതിനുശേഷം അവള് പോയിട്ടില്ല. അവളെ ഇനി ചേർക്കുമെന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. പക്ഷെ എന്നാലും റീകൂട്ടറെ ദേ ഈ കാണുന്ന കേട്ടോ.
വിളിക്കാൻ.
ആ ഈ കാണുന്ന പിള്ളേരെ മഴയായതുകൊണ്ട് എല്ലാവരും അകത്ത് കയറി ഇരിക്കുവാണേ. ഇതാണ് കേട്ടോ ഇവരുടെ പ്ലേ സ്കൂള്. അകത്ത് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല കേട്ടോ. അല്ലേ നിമിഷ?
ഇല്ല ഇല്ല ഇല്ല, പറ്റത്തില്ലായിരിക്കും ചായ.
നോക്കാം നമുക്ക് പറ്റുമെങ്കിൽ എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇവരെ കൊണ്ടൊന്ന് കയറി
നമുക്ക് ചെന്ന് അവിടെ ചെന്നൊന്ന് ആദ്യം അവരെയൊക്കെ ഒന്ന് കണ്ട് എന്നാ പരിപാടി നോക്കാം, എന്നിട്ട് നമുക്ക് അതെ.
നോക്കി സംസാരിച്ചിട്ട് നമുക്ക് കയറ്റാം അല്ലേ? ജോണി ജോണി
യപ്പ യപ്പ.
മീര റെഡിയാണോ? സ്റ്റാഫ് വരും കേട്ടോ. അവരോട് ലഞ്ച് കഴിച്ചോണ്ടിരിക്കുക. അവരോട് ലഞ്ച് ബ്രേക്കിലാണ് കേട്ടോ. ഇവിടെ പിള്ളേരാണ് ഇവിടെ നിന്ന് ഭയങ്കര കളി. അങ്ങനെ പിള്ളേരുടെ ഓറിയന്റേഷൻ കഴിഞ്ഞു കേട്ടോ.
അതെ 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 അതെ, സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു റിയു? ഏ
മിറ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. മിറയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മിറയുടെ മിറേനെ വിട്ടോളാൻ പറഞ്ഞില്ലേ അവർ, കുഴപ്പമില്ലാന്ന് പറഞ്ഞില്ലേ നിമിഷ?
അതെ അതെ, അവരങ്ങനെ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്.
കുഴപ്പമില്ല, ഇനിയാണേലും മിറേനെ വിട്ടാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. മിറ ഇനി കറക്റ്റായിട്ട് പോകണം കേട്ടോ. ഇനി നിന്നെ കൊഞ്ചിയിലൊന്നും നടക്കൂല. ആ ഞങ്ങൾ ഇനി നിന്നെ കൊഞ്ചിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കത്തില്ല. ഇനിയിപ്പോൾ ഏതായാലും വിട്ടേക്കാം, ഒന്നും നോക്കേണ്ട കാര്യമില്ല അല്ലേ?
സത്യം.
പിന്നെ നമ്മൾ പോയിട്ട് വരുമ്പോഴായാലേ ചാച്ചനും അമ്മയൊന്നും ഇല്ലല്ലോ,
അയ്യോ, അതെ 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 അതെ, അതുകൊണ്ട് നമുക്കങ്ങ് വിടണം. എന്നാലിപ്പോ വിട്ടേ പറ്റുള്ളൂ നമുക്ക്.
പറ്റത്തുള്ളൂ.
അതെ
സീറ്റ് കയറിക്കടാ കള്ള. അങ്ങനെ ദേ നമ്മൾ വീട്ടിലെത്തി. നിമിഷ ഇപ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഏഹ് പല്ലുവേദനയുടെ ഒക്കെ മരുന്ന് കഴിക്കാനുള്ളോളാ
അതെ അതെ അതെ, എനിക്ക് ആൻറ്റിബയോട്ടിക് കഴിക്കാൻ സമയമായിരുന്നു. രാവിലെ ഞാൻ അധികം കഴിക്കാറില്ല, പക്ഷെ ആൻറ്റിബയോട്ടിക് കഴിക്കുന്നതുകൊണ്ട് വേണ്ടി മാത്രം കഴിക്കുന്ന ഫുഡ്.
കഴിക്കുന്ന. നിമിഷയുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇതാണ് കേട്ടോ നിമിഷയുടെ ബ്രേക്ക്ഫാസ്റ്റ്. ചോറ് കഴിക്കുകയോ ചപ്പാത്തി കഴിക്കാന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
സ്പെഷ്യൽ മുട്ട. അതെ അതെ അതെ, സ്പെഷ്യൽ മുട്ട ആൻഡ് മമ്മിയുടെ സ്പെഷ്യൽ പാവയ്ക്ക തോരൻ.
പാവയ്ക്ക
പാവയ്ക്ക കഴിച്ചിട്ട് പാവയ്ക്കാന്ന് കൂടി പറയത്തില്ല കേട്ടോ, അത്രയ്ക്കും നമുക്ക് ആ ഒരു കയ്പ് വരുന്നില്ല.
ഒരു കയ്പുമില്ല, ഒരു കയ്പുമില്ലാത്ത നല്ല ഒന്നാന്തരം പാവയ്ക്ക അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ മുട്ട.
അതെ, പിന്നെ മുട്ട. അതാണ് നിമി
പക്ഷേ ഞങ്ങളുടെ ബോട്ട് ഫ്രൈ അത് സൂപ്പറാ.
അയ്യോ വേണ്ട.
ബോട്ടി ഫ്രൈ കൂടെ കഴിക്കടി. ഇവള് കഴി കഴിക്കില്ല എന്ന് ശപഥം ചെയ്തേക്കുവാ കേട്ടോ അമ്മ.
എടാ,
ആ ശരിയാ, പോർക്ക് ആദ്യം ഇവള് കഴിക്കത്തില്ലായിരുന്നു കേട്ടോ. എന്നിട്ട് ഇപ്പൊ പോർക്ക് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഇവളാ അല്ലെ, കൊതി വെക്ക.
ഇത് വേണ്ട, ഇത് വേണ്ട ചാ, വേണ്ട ചാ, വേണ്ട വേണ്ട.
അതുപോലെ നീ അതൊന്ന് കഴിച്ചു നോക്ക്, സൂപ്പറാ. അമ്മ പയ്യെ കുളിക്കാൻ കയറി കേട്ടോ. ഞങ്ങളപ്പം ടി വി ന്യൂസ് കണ്ടോണ്ടിരിക്കുവാ. നീ ഇത് കണ്ടോ നിമിഷ? എന്തൊക്കെ വാർത്തകളാല്ലേ ദൈവമേ. ശോ,
ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ നമ്മുടെ നാട്ടിലെന്ന് ഓർത്തിട്ട് നമുക്ക് ഇവിടെ സങ്കടം വരും അല്ലേ?
സഹായിക്കുന്ന ഒരു നരകം എന്ന് പറഞ്ഞാ അല്ലെ, എന്തൊരു മനസ്സുള്ളവരല്ലേ ഇത്.
അത് സത്യം.
ഇപ്പൊ വാർത്ത വാർത്ത കാണാൻ ഇത് ഇവളുടെ പ്രായമേ ഉള്ളൂ കേട്ടോ ആ കൊച്ച്.
നാല് വയസ്സുകാരി എന്നൊക്കെ പറഞ്ഞാൽ കുഞ്ഞ് എന്തോരം ഉണ്ട്. എന്നെക്കാളും ഒരു വയസ്സിന് മൂത്തതുണ്ട്. അതെ.
വാർത്ത കാണാൻ പേടിയാവും അല്ലേ? കടുവ വന്നു കേട്ടോ, കടുവ. കടുവേനെ ഞങ്ങളൊന്ന് ഉറക്കാൻ ശ്രമിച്ചിട്ട് നടന്നില്ലേ. ദീപുട്ട, ഞങ്ങളൊരു ജോണി ജോണി ഒന്ന് പാടി കേൾപ്പിക്കാവോ?
ജോണി ജോണി
പെണ്ണാണെങ്കിൽ ഇവിടെ ഫോൺ നോക്കിയിരിപ്പുണ്ട്. ഇവനൊക്കെ ഉറക്കാൻ കടത്തിയിട്ട് ഒരു രക്ഷയില്ല കേട്ടോ.
നമുക്ക് വീട്ടിൽ അവനെ ഉറക്കണമെങ്കിൽ നമ്മൾ വിചാരിച്ചാൽ മാത്രം പോരാ, അവനോട് വിചാരിക്കണം.
ഇതിന് ഡേ കെയറിൽ കൊണ്ട് അവരെങ്ങനെ ഉറക്കുന്ന ഞാൻ ആലോചിക്കുന്നത് അല്ലേ.
അത് മാത്രമേ ഉള്ളൂ എനിക്കൊരു പ്രശ്നം, ഇവനെ ഉറക്കാൻ പാടായിരിക്കും.
അതുപോലെ ഇവന് ഉറക്കം മൂത്തിട്ടുണ്ടെങ്കിൽ ഇവൻ ചെവിയിൻ്റെ അകത്ത് കമ്മലൊക്കെ പിടിച്ച് വലിക്കുവേ. ആ അമ്മ കുളിച്ച് കുട്ടപ്പിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, ഈ തണുപ്പത്ത് കുളിക്കുക എന്നുള്ളത് കേട്ടോ ഏറ്റവും വലിയ ടാസ്ക്.
ടാസ്ക്.
ഭയങ്കര തണുപ്പ്, അതിനിടയ്ക്ക് കുളിക്കണ കാര്യം ഓർക്കുമ്പോൾ തന്നെ സങ്കടം വരും. എന്നാലും അത് കുളിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തൊരു ആശ്വാസം, ആ പണിയങ്ങ് തീർന്നല്ലോ എന്ന് ഓർക്കാം.
ഉം സത്യം സത്യം. ഇനി എന്നാ പണി അമ്മ ചെയ്യാൻ പോകുന്നത്?
ഇനി നമുക്ക് ഇച്ചിരി
അമ്മക്ക് ഒരു പണി കഴിഞ്ഞാൽ അടുത്ത പണിയല്ലേ.
ഇച്ചിരി മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതെ,
ലെതർ ജാക്കറ്റ് എന്നാ അതിൻ്റെ പേര്, ഉടുപ്പൂരിന്ന് മലയാളത്തിൽ പറയാം.
ഉടുപ്പുരി, ഉടുപ്പ് ഉടുപ്പുരി എന്നാട്ടോ മലയാളത്തിൽ പറഞ്ഞ.
എനിക്ക് ചെമ്പല്ലി എന്നാ തോന്നണേ അതിൻ്റെ തോല് കണ്ടിട്ട്.
ആണോ? ഒന്ന് തുറന്ന് കാണിച്ചു കൊടുത്തമ്മേ മീൻ.
ഉണ്ടാ കേട്ടോ സാധനം. ഇത് ശരിക്കും അവർ തോലൊക്കെ പൊളിച്ചാൽ നമുക്ക് തരുന്നേ, ക്ലീൻ ചെയ്ത് നമുക്ക് കിട്ടും കേട്ടോ.
ഫുൾ ക്ലീൻ ആയിട്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ <laughs> കുറച്ച് മീൻ വാങ്ങിച്ചു കേട്ടോ. ഉച്ചക്കത്തെ ഊണിനുള്ള മീൻ ഫ്രൈ.
കഴിച്ചോ?
നിമിഷം അതേസമയം പിള്ളേർക്ക് ഫുഡ് കൊടുക്കുവാണേ. ഒരേ പാത്രത്തിൽ നിന്ന് രണ്ടുപേർക്കും കൊടുക്കുന്നതല്ലേടി.
രണ്ടുപേർക്കും ഒരു സംഭവം കൊടുക്കുന്നത്. ചോറ് ഭയങ്കര ഇഷ്ടം.
ചോറ്, മുട്ട, പപ്പടം. മുട്ടയില്ലാന്ന് തോന്നുന്നല്ലേ പ്രശ്നം
ചോറ് പപ്പടമില്ല, ചോറ് മുട്ട.
ആണോ?
ആ മുട്ട ചോറ്.
ആ, നെയ്യ്.
ചോറ, മുട്ട, നെയ്യ്,
ഇത്രയും കറികൾ ഉണ്ടാക്കിയിട്ട് ഇവിടെ കറികൾ പോരാന്നാണ് കേട്ടോ എല്ലാവരും പറയുന്നത്. ഇനി എന്നാ ഉണ്ടാക്കാൻ പോകുന്നത്?
എല്ലാ കറിയും ഉണ്ടല്ലോ. അതിൻ്റെ കൂടെ ഒരു മോര് കറിയും കൂടെ ഉണ്ടല്ലോ. അവർ
അമ്മയ്ക്ക് ചാറുകറി ഇല്ലാതെ അമ്മയ്ക്ക് ഒരു സാധനം കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ.
നിങ്ങളും അങ്ങനെയായിരുന്നു കേട്ടോ, നിങ്ങളെ അങ്ങനെയാ. എന്നിട്ട് എന്നോട് എപ്പോഴും എല്ലാവരും പറയും ഞാൻ അങ്ങനെ പഠിപ്പിച്ച് വെച്ചിട്ടായിരുന്നു. പക്ഷേ എനിക്കും ചാറുകറി എന്തെങ്കിലും വേണം.
ഉം. അതുകൊണ്ട് ദേ ഞങ്ങളിപ്പം എന്നടി പച്ചമോരാണോ ഉണ്ടാക്കുന്നത്?
മഞ്ഞമോര് അല്ല, മഞ്ഞമോര് മഞ്ഞമോര് പുളിശ്ശേരി.
മഞ്ഞമോരോ? പുളിശ്ശേരി,
അതെ അതെ പുളിശ്ശേരി.
പുളിശ്ശേരി, മോരുകറി ഉണ്ടാക്കുമോ? മോരുകറി
അതെ പുളിശ്ശേരി. അല്ല, തിരുവനന്തപുരത്ത് പുളിശ്ശേരി എന്നാണ് പറയുന്നത്.
മോര്.
ആണോ?
ഉം.
മഞ്ഞമോരിന് പുളിശ്ശേരി എന്നാണ് പറയുന്നത്.
ഞങ്ങൾ പുളിശ്ശേരി എന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും കഷ്ണങ്ങളൊക്കെ ഇടണം കേട്ടോ.
ആണല്ലേ?
ആ, കുമ്പളങ്ങ, കപ്പളങ്ങ.
പിന്നെ കുമ്പളങ്ങ ഇടുന്നതല്ല പുളിശ്ശേരി എന്ന് പറയുന്നത്
ഇല്ല, നമ്മുടെ അവിടെ തിരുവനന്തപുരത്ത് പുളിശ്ശേരി എന്ന് പറഞ്ഞ മഞ്ഞ മോരിനെ പറയുന്നത്. ആ അങ്ങനെയാ പറയുന്നത്.
ആണോ?
ആ അതെ, തിരുവനന്തപുരക്കാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ.
നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ, അറിയാവുന്ന.
അതെ,
പുളിശ്ശേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ മോരിനെ പുളിശ്ശേരി എന്നാണ് പറയുന്നത്.
ഉം.
ഉം.
അപ്പം ഞാനിതേ ആ ഞാൻ പെട്ടെന്ന് ഇച്ചിരി മോരുകറി ഉണ്ടാക്കാൻ പോവാണ്.
അമ്മ എങ്ങനെയാ കാച്ചാൻ പോണത്? ഉം.
ഞാനിതേ പാത്രം ഓൾറെഡി ഞാൻ വെച്ച് കഴിഞ്ഞു.
ഉം. ചെറിയ പാത്രം അല്ലേ?
ആ ഇച്ചിരി എണ്ണ ഒഴിച്ചു.
മീൻ വറുത്തിരിക്കുന്ന നോക്കിയേ, നോക്കി നല്ല ഇത് ഒരു ശരിക്കും കരിമീനൊക്കെ പോലെ ഉണ്ടല്ലോ അമ്മേ, അല്ലേ?
ശരിക്കും നല്ല ടേസ്റ്റാ.
ചെറിയ കരിമീൻ മാതിരി അല്ലേ?
ചെറിയ കരിമീൻ പോലെ ഉണ്ടോ, നല്ല ടേസ്റ്റും ആണ് കേട്ടോ. ഇന്നലെ ഞങ്ങൾ വായി
എനിക്കിത് കാണുമ്പോഴേ ഈ ബോട്ടിലൊക്കെ നമ്മള് ബോട്ടിലൊക്കെ പോകും കഴിക്കുന്ന കൂട്ടുണ്ട്, അതുപോലെ നല്ല മനോഹരമായിട്ട് ഓക്കെ നല്ല.
ആ ബോട്ട് കഴിക്കുന്ന ഉം, കൊള്ളാട്ടോ.
ശകലം കടുകിട്ടെ. കടുക് പയ്യെ പൊട്ടി തുടങ്ങി നമുക്ക് അഞ്ചാറ് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഉം. പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഏ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
ഇനി ഞാൻ ഇതിനകത്തോട്ട് എന്നാ ചേർക്കണമെന്ന് അറിയാമോ? ഇത് ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, ഇതെല്ലാം കൂടെ ചുമ്മാ ചതച്ച് ഇതിനകത്തോട്ട് ഇടും കേട്ടോ.
ആ ഉവ്വ.
തേങ്ങയൊന്നും ചേർക്കാത്ത മോരുകറിയാണ് ഇത്.
ആണല്ലേ?
തേങ്ങയൊന്നും ചേർക്കണ്ട, വെറുതെ
ഉം. ചതക്കിയ ഇടുക.
അതൊക്കെ ഇടുക. പയ്യെ അത് ചുവന്ന് തുടങ്ങുമ്പോൾ നമുക്ക് രണ്ട് വറ്റൽമുളക് ഇതിനകത്ത് മുറിച്ചിടാം കേട്ടോ.
ഉം. ഉം.
അതൊന്ന് ചുമന്ന് തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് ജീരകപ്പൊടി ഇടാം ശകലം.
ഉം.
ഇത് ശകലം ജീരകപ്പൊടി ഇട്ടു. പിന്നെ നമുക്ക് അതിനകത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടണേ.
ഉവ്വ. എല്ലാവരും അര ടീസ്പൂൺ വെച്ചല്ലേ?
അര ഇതൊരു കാൽ മതിയിടാ. ശക്ക ശകലം മോരെ നമ്മൾ കാച്ചുന്നുള്ളൂ കേട്ടോ.
ഉം.
കറിവേപ്പില നമുക്ക് മഴയായതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. കറിവേപ്പില ഉണ്ട്, നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം.
ആ ഉം. ഞാൻ എടുത്തോണ്ട് വരാം.
നമുക്ക് ഓ വേണ്ട, സാരമില്ല.
മഴ മഴ കുഴപ്പമില്ല, ഞാൻ എടുത്തോണ്ട്.
നമുക്കതിനകത്തോട്ട് തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അതെയോ? അയ്യവ.
എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടായി, തിളയ്ക്കരുത്, നന്നായിട്ട് ചൂടായി വരുമ്പം നമുക്ക് ഓഫ് ചെയ്യാം.
ഉം. ഉം. ഓഫ് ചെയ്യാം.
ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഇതിന് പാകത്തിനുള്ള ഉപ്പ് ചേർക്കണം കേട്ടോ. ചൂടായാൽ നമുക്ക് അറിയാനുള്ള കാര്യം പ്രത്യേകത എന്നാണെന്നറിയാമോ?
ഉം.
നമ്മുടെ അടി കിടക്കുന്ന സാധനങ്ങൾ, അതായത് കടുക്, മുളക്, കറിവേപ്പില, ഇതെല്ലാം മുകളിൽ വരും കേട്ടോ.
ഉം, ഉം, ഉം. ഉവ്വ, ഉവ്വ, ഉവ്വ. ഉം. എല്ലാം വന്നിട്ടുണ്ടല്ലേ അമ്മേ?
എല്ലാം തന്നെ മുകളിലായിട്ടുണ്ട്.
കളറൊക്കെ വന്നിട്ട് മാറിയില്ലേ?
കളറ് മാറി നല്ല മഞ്ഞ നിറമായിരിക്കും. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടല്ലോ. നമ്മൾ ആദ്യം ഇടുമ്പോൾ നമുക്ക് മഞ്ഞ നിറമൊന്നും തോന്നില്ല.
അതെ.
എങ്കിലും ഇത് ചൂടായി കഴിഞ്ഞ് നമ്മൾ ഓഫായി കഴിയുമ്പോഴത്തേക്ക് നല്ല മഞ്ഞ നിറം വരും കേട്ടോ. ഇവിടെ ദിവസത്തെ ഈ മീനിൻ്റെ പകുതി എന്തിയടാ?
ഉം.
മീനിൻ്റെ പകുതി
മീൻ ഇവിടെ ഇരിക്കും തോറും ഓരോ ഭാഗങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരും കേട്ടോ.
അവൻ വീഡിയോ എടുക്കും തോറും മീൻ കുറേശ്ശെ കുറേശ്ശെ പൊക്കോണ്ടിരിക്കുക കേട്ടോ.
ഞുള്ളി ഞുള്ളി തീർത്തോണ്ടിരിക്കുക.
അതെ അതെ, അതിൻ്റെ വാല് പോയി ഒരു സൈഡ് മൊത്തം പോയിട്ടുണ്ട്.
അത് എന്നാ രുചിയാ അല്ലേ?
ഇനി നമുക്ക് ഇതിനകത്തോട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ, നാളെ കഴിഞ്ഞ പരിപാടി കഴിഞ്ഞല്ലേ?
ഇപ്പം കണ്ടോ നല്ല മഞ്ഞ നിറമല്ലേ? നമ്മൾ ഇട്ടപ്പോൾ തോന്നി നമുക്ക് ഇത്ര മഞ്ഞ നിറം വരുമെന്ന്.
ഉം. ശരിയാട്ടോ, ശരിയാ. ഞാനും ഓർത്താർന്നു ശരിക്കും അല്ലേ?
വെറുതെ തേങ്ങയൊന്നും അരക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
അതല്ലേ?
നല്ല കട്ടി തൈരാണേ, നല്ല തൈരാണേൽ നമുക്കിങ്ങനെ ചെയ്താൽ മതി.
ഉം. അതെ, പരിപാടി കഴിഞ്ഞോട്ടോ.
ഇത്
മോരുകറി റെഡി.
നമുക്കെല്ലാം എടുത്ത് വെച്ച് കഴിക്കാൻ തുടങ്ങിയാലോ?
കഴിക്കാം കഴിക്കാം.
ഹലോ.
ആ
ദോശയാ? ദോശ ഏത് വഴിക്ക്
ചാച്ചന് ദോശയാണോ കൊടുക്കണേ? ചോറ് കൊടുക്കണില്ലേ? ഓക്കെ.
ഓക്കേ.
മിറയാണ് എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്ന ആള്. അങ്ങനെ നമ്മൾ ചോറൊക്കെ വിളമ്പി കഴിക്കാൻ പോകണം കേട്ടോ. കറികളെല്ലാം നിരത്തി വെച്ചു. നമ്മുടെ അടിപൊളി ബോട്ടി. ആ അതെ, മിറ എടുത്ത് ചോറിന് പ്ലേറ്റിനകത്തേക്ക് മോരൊഴിക്കുന്നു. മീൻ വറുത്തത്, ട്യൂണ, മോരുകറി, അച്ചാറ്, ചോറ്,
അച്ഛൻ ഒരു മീൻ ഫ്രൈ ഉണ്ടോ അച്ഛാ?
പാവയ്ക്കത്തോരൻ,
പാവയ്ക്കത്തോരൻ.
എന്താ ഒരു മീൻ ഫ്രൈ
അച്ചാറ് നമ്മുടെ മുളകച്ചാറാ കേട്ടോ. നമ്മൾ അന്നിട്ട് മുളകച്ചാറില്ലേ, ആ മുളകച്ചാറാ കേട്ടോ അത്.
നല്ല അലുത്ത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ,
വയസ്സിട്ട് തരാമോ?
അടിപൊളി.
മേക്കത്തെ വയസ്സിട്ട് തരാമോ?
തരാം തരാം.
വൈബ്സ് എടുത്ത് തരാവോ? റെസ്പെക്റ്റോടുകൂടി ചോദിക്കോളൂ കേട്ടോ, അല്ലേ മേ?
അതെ അതെ അതെ, ചോദിക്കുന്ന കേട്ടാൽ തന്നെ നമ്മൾ എടുത്ത് കൊടുത്തു പോകും കേട്ടോ.
തരാവോ? എടുത്തോട്ടെ. ചാച്ച ബോട്ടി കഴിക്കുമോ ചാ? ഏ
ചാച്ചനെ എൻ്റെ കൂടെ കൂടി ഇച്ചിരി മാറ്റമൊക്കെ ഉണ്ടടാ.
ആണോ?
ആ ചെറുതായിട്ടൊക്കെ കഴിക്കില്ലേ ചാച്ചാ?
രുചിയായിട്ടുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എന്നാ അല്ലേ കഴിക്കാൻ പാടില്ലാത്തല്ലേ?
അതെ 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 അതെ. അപ്പോൾ ഇതേ ഞങ്ങളെല്ലാം ഫുഡ് കഴിക്കാൻ പോവാ കേട്ടോ. നമുക്ക് ഫുഡ് കഴിച്ചേച്ച് പിന്നെ കാണാം. നിമിഷേ എങ്ങനെയാ ഒരു പാട്ട് പാടുന്നുണ്ടോ?
ആ ഇന്ന് പല്ലുവേദനയൊക്കെ ശരിയായി, ഒരു പാട്ട് പാടി നോക്കാം.
മഴയേ തൂമഴയേ, വാനം തൂകുന്ന പൂങ്കുളിരേ, വാനം തൂവുന്ന പൂങ്കുളിരേ, കണ്ടുവോ എൻ്റെ കാതലനെ? മഴയേ തൂമഴയേ, വാനം തൂവുന്ന പൂങ്കുളിരേ, വാനം തൂവുന്ന പൂങ്കുളിരേ, കണ്ടുവോ എൻ്റെ കാതലിയേ?
അപ്പോൾ ഇതേ നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിനി ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഞങ്ങൾ ഏകലം മഴയല്ലേ, ഞങ്ങൾ കുറച്ച് നേരം എന്തെങ്കിലും ഗെയിമൊക്കെ കളിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ചീട്ടുകളിയാണ് കളിക്കുന്നത്, you know കളിക്കും കേട്ടോ, ഫേസ് ടൺ കളിക്കും.
അതെ, യൂനോയും ഫേസ്റ്റല്ലേ.
അത് രണ്ടും ഞങ്ങൾ സാറിന് കളിക്കാറ്, അതൊക്കെ കളിക്കും.
അതെ അതെ.
കളിച്ച്
പിന്നെ വൈകുന്നേരത്തെ പരിപാടികളിലേക്ക് നമ്മൾ കടക്കുമല്ലേ മേ?
അതെ അതെ അതെ.
നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
അതിൻ്റെ പേര് അതിൻ്റെ പേര്
നമുക്കെന്നാൽ ഈ ചെറിയ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ ചെറിയൊരു ഡേ ഇൻ ലൈഫ് ആയിരുന്നു കേട്ടോ. അങ്ങനെ റീബൂട്ടിൻ്റെയും മിറക്കോട്ടിനെയും ഒന്നോടെ ചൈൽഡ് കെയറിലൊക്കെ കൊണ്ട് ആക്കി.
അതെ.
നാളെ തൊട്ട് പോകാൻ തുടങ്ങും കേട്ടോ. നാളെ തൊട്ട് ആ രണ്ട് ദിവസമേ ഉള്ളൂ.
ആ ആഴ്ച രണ്ട് ദിവസം ഇപ്പോൾ ഉള്ളല്ലേടാ,
ആഴ്ച മൺ തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും ഉള്ളൂ.
വെള്ളിയാഴ്ച.
നമുക്കെന്നാൽ ഈ വീഡിയോ ഇവിടെ വെച്ചങ്ങ് വൈൻഡപ്പ് ചെയ്തേക്കാവേ.
അതിൻ്റെ പേര് അതിൻ്റെ പേര് കേട്ടോ.
ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പയ്യെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോകാൻ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം,
ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും by.
Bye bye.